പതിനാറ് വർഷത്തിന് ശേഷമാണ് കൊല്ലത്ത് നമ്മുടെ കലോത്സവം വരുന്നത്. ഇതിനെപ്പറ്റി ഒരു എക്സ്പീരിയൻസ് പറയാമോ?
ശരിക്കും കലോത്സവം എന്നെ സംബന്ധിച്ചിടത്തോളം നൊസ്റ്റാൾജിയാണ്. എന്ന് വെച്ചാൽ ഞാൻ ടു തൗസൻഡ് ടു സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നിടം വരെ സ്റ്റേറ്റ് ലെവൽ പാർട്ടിസിപ്പേഷൻ പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പം ടു തൗസൻഡ് എയ്റ്റിലെ കലോത്സവം ആ, എനിക്ക് പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല, because ഞാൻ ആ സമയത്ത് ഈ സ്ഥലത്തില്ല. അപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ഈ കലോത്സവം എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നൊസ്റ്റാൾജിയാണ്. കാരണം ഞാനിപ്പം നമ്മൾ കടന്നുപോയ വഴികളിലൂടെ ഒന്നും കൂടെ സഞ്ചരിക്കുക, അതിപ്പോൾ ഫുഡാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെസ്റ്റ് എക്സ്പീരിയൻസിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഏറ്റവും നമ്മളിപ്പോൾ ഒരു ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ എത്രത്തോളം നമുക്ക് സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ കൊണ്ടുവരാം, അതുപോലെ ഇതിൻ്റെ committee, organising committee so super. പിന്നെ എടുത്തു പറയേണ്ടത് ഹരിതോത്സവം എന്ന് ഇവർ ടാഗ് ചെയ്തിട്ടുണ്ട്. അത് അവർ അതുപോലെ നോക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു സാധനം പോലും എവിടെയും കിടക്കുന്ന നമ്മൾ കാണുന്നില്ല. വളരെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ട് പോകുന്നു. ഓഫ് കോഴ്സ് കലോത്സവത്തിൽ ഡിലേ വരും, അത് വളരെ അണ്ടർസ്റ്റുഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പല രീതിയിലുള്ള ഈവൻ ദോ ഡിലേ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ സ്റ്റേജ് വൺ അല്ലെങ്കിൽ മെയിൻ സ്റ്റേജിൽ അങ്ങനെ ഒരു എന്താ പറയുക ഒരു ക്രൗഡ് കുറയുന്നതായിട്ടോ ഒന്നും തോന്നില്ല. അപ്പൊ ഇന്നലെ ഞാനിവിടെ ഒരു ആ, പത്തര വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം പതിനൊന്ന് മണിക്ക് സോപാനത്തിൽ പിന്നെ സംസ്കൃത നാടകം ഉണ്ടായിരുന്നു. അപ്പൊ അത് കാണാൻ പറ്റും. അവിടെയും ഈ പറയുന്ന പോലെ ക്രൗഡ് ഇല്ലാത്തൊരവസ്ഥയില്ല. അപ്പൊ അത്യാവശ്യം നമ്മൾ ഒരു സെലിബ്രേഷൻ പോലെ ഇല്ലേ, നമ്മൾ കൊല്ലം പൂരത്തിൽ കൂടുതൽ ആൾക്കാർ ഇപ്പൊ ഇവിടെ ഉണ്ട്. നമ്മളിവിടെ ഏറ്റവും കൂടുതൽ കൊല്ലംകാർ വിറ്റ്നസ് ചെയ്തിട്ടുള്ള കൊല്ലം പൂരമാണ്, അതിലും കൂടുതൽ ആൾക്കാരുണ്ട്. And it's a great experience. എനിക്ക് തോന്നുന്നു ആ, കൊല്ലംകാരാണെങ്കിലും പുറത്തുനിന്ന് വന്നവരാണെങ്കിലും ഒക്കെ തന്നെയും അവർക്ക് ആ, കൊടുക്കാൻ പറ്റിയ ഏറ്റവും ഒരു ബെസ്റ്റ് എന്താ ഒരു മെമ്മറിയാണ് നമ്മുടെ അഡ്മിനിസ്ട്രേഷനും ഈ എഡ്യൂക്കേഷണൽ ഡിപ്പാർട്ട്മെന്റും എല്ലാം ചേർന്ന് കൊടുത്തേക്കുന്നത്. ഞാൻ പറയണേ, ഇനി ആരെങ്കിലും വീട്ടിലൊക്കെ ഇത് കാണാതെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ they should come over here, because നാളെ മറ്റന്നാളും ഒക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അനുഭവമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞു വീണ്ടും പറയുകയാണ്, it's a nostalgia, like I am just reliving the school day.
ഏതായിരുന്നു ഐറ്റം?
Group dance, Thiruvathira. അപ്പോൾ ഈ ഗ്രൂപ്പ് ഡാൻസ്, ഞാൻ ഇന്നലെ ഗ്രൂപ്പ് ഡാൻസ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രൂപ്പ് ഡാൻസ്, തിരുവാതിര, ഗ്രൂപ്പ് സോങ്, ഇതാണ് മെയിൻ ആയിട്ടും പോയിക്കൊണ്ടിരുന്നത്. ആൻഡ് ഞങ്ങളുടെ സ്കൂള് ഞാൻ പഠിച്ചിരുന്ന രണ്ട് വർഷവും സ്റ്റേറ്റ് ലെവൽ വിന്നേഴ്സ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ പറയുന്ന പോലെ, ഞാൻ വിമലറിയത്തിലാണ് പഠിച്ചത്, അപ്പം നമുക്കിത് പറയുന്നത് പോലെ ഒരു റീലിവിങ് the moment ആണ്. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമാണ്. ആൻഡ് എനിക്ക് പറയാനുള്ളത് എല്ലാവരും ഇത് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. It's one of the best event that is happening twenty twenty four. അത്ര അടിപൊളിയായിട്ടാണ് നമ്മൾ കേരളം ഓപ്പൺ ചെയ്തെടുത്തേക്കണത്. And it's a really amazing event. എല്ലാവരും വരണം.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
സൂപ്പറാ. കൊല്ലം പൊളിയല്ലേ? കൊല്ലത്ത് എത്ര സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ കരുനാഗപ്പള്ളി.
കരുനാഗപ്പള്ളിയാണ്. എന്തെങ്കിലും ഇവന്റ് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ജില്ല ആറാം ക്ലാസ്സുകാരിയാണ്.
എങ്ങനെയുണ്ട് പരിപാടി?
അപ്പോൾ ജില്ല വരല്ലേ പറ്റൂ.
ആ ആ എന്തൊക്കെ പരിപാടി കണ്ടു?
ജില്ലയിലുണ്ടായിരുന്നു മോണോ.
ഞങ്ങൾ ഒപ്പന കണ്ടു, നാടകം, ഓട്ടംതുള്ളല് നല്ല ഇഷ്ടപ്പെട്ട്.
ആ, എല്ലാം ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അടുത്ത വട്ടം ഇനി ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വരണ്ടേ?
ആ വരണം.
ഏത് ഇവൻറ്റാ ചെയ്യുന്നത്?
മോണോആക്ട് കഥാപ്രസംഗം.
ഓക്കെ, അപ്പോൾ all the best. എന്തോ പേര്?
Thank you. Devatheertha, L V U P S Muzhangodi.
ഏത് സ്കൂളാ? Okay okay മോളെ, ശരി. പതിനാറ് വർഷത്തിന് ശേഷമാണ് കൊല്ലത്ത് ഇങ്ങനൊരു പരിപാടി വരുന്നത്. ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ?
കൊല്ലത്ത് വന്നാലേ നമ്മൾ ആദ്യം അതിൻ്റെ സന്തോഷം നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. നമുക്ക് കൊല്ലം കപ്പടിക്കണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ ഇത്രയും നല്ലൊരു ക്രൗഡ് ജനങ്ങൾ ഇത്രയും ആസ്വദിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഇപ്പോഴാണ് നമുക്കത്. അതുപോലെ സന്തോഷമുണ്ട്,
എങ്ങനെയുണ്ട് പ്രോഗ്രാമിൻ്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. ഇന്നലെ രാത്രി ആ ഗ്രൂപ്പ് ഡാൻസൊക്കെ നല്ല പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ ബാൻഡ് മത്സരങ്ങൾ നല്ലൊരു പട്ടാള ചിട്ടയിൽ പോലുള്ള ഒരു ബാൻഡ് മത്സരമാണ് കാണാൻ സാധിച്ചത്.
നമ്മുടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ എങ്ങനെയുണ്ട്?
എല്ലാം വളരെ നല്ലതായിരിക്കും. നല്ല കൃത്യനിഷ്ഠയായിട്ടും വളരെ നല്ലതായിട്ടുണ്ടായിരുന്നു.
ഏതെങ്കിലും ഇവൻറ്റുകൾ ഇതിനകത്തുള്ളതാണോ അതോ?
നമ്മുടെ ടീം മത്സരിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള പാർട്ടിസിപ്പേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് മുന്നോട്ടിരിക്കുന്നത് കൊല്ലം.
ഓക്കെ, അപ്പോൾ നമ്മുടെ കൊല്ലത്തിൻ്റെ ഹോസ്റ്റിംഗ് എങ്ങനെയുണ്ട്?
കൊല്ലത്തിൻ്റെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുമല്ലോ, അവിടുത്തെ കൊല്ലത്തിൻ്റെ പ്രൗഢി തന്നെ വളരെ മെച്ചപ്പെട്ടിരിക്കുകയാണ്. നല്ല രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സും മൊത്തത്തിൽ കൊല്ലം ജില്ല മാറിക്കൊണ്ടിരിക്കുകയാണ്. കായിക നമ്മുടെ ഒരു മാമാങ്കം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആൾക്കാരുടെ പാർട്ടിസിപ്പേഷൻ നല്ല രീതിയിലുണ്ട്.
അതെ, നല്ല രീതിയിലുണ്ട് മൊത്തത്തിൽ.
ഓക്കെ, ശരി, thank you.
Thank you.
ഈ കലോത്സവം ഉദ്ഘാടനത്തിന് തലേ ദിവസവും ഞാനിവിടെ വന്നതാണ്. നമ്മുടെ കൊല്ലത്ത് കുറേ വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഒരു കലോത്സവമല്ലേ, അപ്പം അതിൻ്റെ ഒരു ഇത് നോക്കുവാണെങ്കിൽ നല്ലൊരു ഇതാണ്. കൊല്ലക്കാർ വരണമെന്നാണ് നമ്മുടെ എല്ലാം ആഗ്രഹം. അതിനുള്ള ഒരു ഇതാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല മത്സരങ്ങളാണ്. എല്ലാം എല്ലാ എല്ലാ ജില്ലയിൽ നിന്ന് വരുന്നവരും നല്ല രീതിയിൽ മത്സരിക്കുന്നുണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അതുകൊണ്ട് ഈ മത്സരം എല്ലാവരും കാണാൻ വരണം, ഇത് പ്രോത്സാഹിപ്പിക്കണം. അതാണ് ഈ പറയുന്നത്.
ആ പഴയ കാലം ഇപ്പോഴും കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട്?
പഴയ കാലം പുതിയ കാലം എന്ന് പറയാൻ അതൊരു ജനറേഷൻ അനുസരിച്ച് മാറുന്നതാണ്. പഴയ കാലം എന്ന് പറയുമ്പോൾ അന്ന് നമുക്കത് ഏറ്റവും വലുതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ അതിലും ഭംഗിയായിട്ട് ഇപ്പോൾ തോന്നുന്നു. പഴയതും പുതിയതെന്നുള്ള വ്യത്യാസം പറയാൻ പറ്റില്ല. എന്നാലും നല്ല സൂപ്പറാണ് പരിപാടി.
സിവിൽ ഡിഫൻസിൻ്റെ റോൾ എന്താണ് ഇവിടെ?
സിവിൽ ഡിഫൻസ് അത്യാവശ്യം വരുന്ന ആൾക്കാരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ സൂക്ഷിക്കാനും, അതേപോലെ അത്യാവശ്യം ഇപ്പം നല്ല ചൂടാണ്, അത് അതേപോലെ എന്തെങ്കിലും കുഴഞ്ഞു വീഴുന്ന ആൾക്കാരെ പെട്ടെന്ന് എത്തിച്ച് ആരോഗ്യ പ്രവർത്തനങ്ങളിലേക്ക് കൊടുക്കാനും അങ്ങനെയുള്ള സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പം സിവിൽ ഡിഫൻസിനെ ഏർപ്പെടുത്തിയിരിക്കുന്നത്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഈ ഒരു കലോത്സവത്തിൽ ആദ്യമായിട്ടായിരിക്കുമല്ലോ സിവിൽ ഡിഫൻസിനെ വിന്യസിക്കുന്നത്?
അതെ, ഞാൻ ആദ്യമായിട്ടാണ്. എന്നാലും ഇന്നലെ രാവിലെ എട്ടരയ്ക്ക് തുടങ്ങിയ ഡ്യൂട്ടി രാത്രി രണ്ടേ മുക്കാലായപ്പോഴാണ് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്നത്. ഞാൻ രണ്ട് വേദിയിൽ ഞാൻ നിൽക്കേണ്ടി വന്നു. ഒന്ന് സ്പോർട്സ് ക്ലബ്ബ് കടപ്പാക്കടയും പിന്നെ സോപാന ഓഡിറ്റോറിയത്തിലും. അവിടെ സ്പോർട്സ് ക്ലബ്ബിൽ അറബിക് മത്സരങ്ങളും സോപാനം ഓഡിറ്റോറിയത്തിൽ സംസ്കൃത നാടക മത്സരവുമായിരുന്നു. നല്ല മത്സരങ്ങൾ തന്നെയായിരുന്നു. അതും രണ്ടിടത്തും ഞാൻ മാത്രം വീതമായിരുന്നു നിന്നതും. നല്ലൊരു അനുഭവം തന്നെയാണ്.
എത്ര പേരുണ്ട് സിവിൽ ഡിഫൻസിൽ നിന്ന് ഡ്യൂട്ടിയിൽ?
ഇപ്പം ഞങ്ങളിപ്പം ഇപ്പം നൈറ്റ് തന്നെ ഒമ്പത് പേരുണ്ട്. അത് പല ഭാഗങ്ങളായിട്ട് നിൽക്കുകയാണ്. ഇങ്ങനെ ഓരോരുത്തരായിട്ടുള്ള വ്യത്യസ്തമായി കൂടി നിന്നുള്ള പ്രവർത്തനങ്ങളല്ല, മാറി മാറി നിന്നുള്ള പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ഇതേവരെ ഒരു പ്രശ്നം നമ്മളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒന്നും ഒരു ഒരു റിപ്പോർട്ടും വന്നിട്ടില്ല. ഇപ്പം നല്ല രീതിയിൽ മത്സരം നടക്കുന്നുണ്ട്. ഓക്കെ, നല്ല സഹകരണം.
ആൾക്കാരുടെ സഹകരണം എങ്ങനെയുണ്ട്?
കാരണം എല്ലാവരും അവരുടെ അവരാണല്ലോ കൂടുതലും നമ്മളിലേക്ക് ഇത് വന്നും പിന്നെ അതേപോലെ നല്ല നല്ല രീതിയിൽ അവർ നമ്മൾ നമ്മുടെ കൂടെ സഹകരിക്കുന്നുണ്ട്, ഒരു പ്രശ്നമില്ലാതെ. അതുകൊണ്ട് നമുക്ക് അത്രയുടെ ഇതുണ്ട്, കാര്യങ്ങൾ ചെയ്യാനുള്ള ആർജവോടെ കിട്ടുന്നുണ്ട്.
കലോത്സവത്തിന് ഇവിടെ കേരളത്തിൻ്റെ നാനാ ഭാഗത്തു നിന്നും വന്ന രക്ഷകർത്താക്കളും കുട്ടികളും എല്ലാവരുമാണ് ഇതിനകത്തുള്ളത്. അപ്പം എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ കൊല്ലത്ത് കൊല്ലത്ത് ഇങ്ങനെ മാമാങ്കം നടക്കുന്നു. ആ മാമാങ്കം അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഞാൻ മറ്റൊരു കാര്യമാണ് പറയുന്നത്. എന്തായാലും കൊല്ലം വരെ വന്നു, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വന്ന ആൾക്കാർ കൊല്ലം കൊല്ലം വരെ വന്നിട്ടുണ്ട്. അപ്പോൾ കൊല്ലത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാൽപ്പത് കിലോമീറ്ററിൻ്റെ ചുറ്റളവിൽ കടലും കായലും നദികളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകണമെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു അഭിപ്രായം പ്രധാനമായിട്ടും.
എന്താണ്
വളരെ നല്ല എക്സ്പീരിയൻസാണ്. പതിനഞ്ച് വർഷം കഴിഞ്ഞ് വന്നതിൻ്റെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. കൊള്ളാം.
ആൾക്കാരുടെ?
വളരെ സംഘാടന മികവ് കൊണ്ട് വളരെയധികം ഈ കലാമേള വളരെയധികം വിജയമായിരിക്കുകയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
കൊല്ലത്ത് നല്ല ഒരു ക്രൗഡുള്ള ഒരു നല്ലൊരു ആഘോഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്.
ഈ വർഷത്തെ സംസ്ഥാന കലോത്സവം നമ്മുടെ നാട്ടിൽ വെച്ച് തന്നെ ആയതുകൊണ്ട് എല്ലാ ഐറ്റവും വളരെ നല്ല നിലവാരത്തിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഞാൻ സ്വാതിതിരുനാൾ കോളേജിൽ പി ജി കഴിഞ്ഞു, കേരളത്തിൽ പി ജി എടുത്തൊരു വിദ്യാർത്ഥിനിയാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ പത്തിലും പ്ലസ് ടുവിലും ഒക്കെ സംസ്ഥാന കലോത്സവങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. അത് കോഴിക്കോടും തൃശ്ശൂരൊക്കെ ആയിരുന്നു. നമ്മുടെ സ്ഥലത്ത് ഇങ്ങനെ ഒരു കലോത്സവം വന്നപ്പോൾ അവിടെ വന്ന് വേദികൾ കാണാനും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും അവിടെ ഒരു അംഗമായി ഇരിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് എന്താണ് ഒരുപാട് എന്താ പറയുക സന്തോഷമുണ്ട്. ഇത്രയേ ഉള്ളൂ.
ഞാനെന്താ അല്ല അല്ല നമ്മുടെ നാട്ടിലേക്ക് കൊല്ലത്തേക്ക് നമ്മുടെ ഈ പരിപാടി വന്ന വന്നപ്പോൾ വളരെയധികം സന്തോഷം. കാരണം നമ്മൾ എല്ലാ ദിവസവും ഞങ്ങളിവിടെ വരുവാണ്. ഇവിടുത്തെ കുട്ടികളെ കാണാനും അവരുടെ പെർഫോമൻസ് കാണാനും ഒക്കെ ആയിട്ട് നമ്മളിവിടെ വരുവാണ് എല്ലാ ദിവസവും. അതൊരു വലിയ ഒരു നമ്മുടെ ഒരു ഉത്സവം പോലെയാണ് നമുക്കിപ്പോൾ ഇതിൻ്റെ ഒരു പ്രതീതി നമുക്ക് നമ്മളെ ജനിപ്പിക്കുന്നതെന്ന് പറയുന്നത് ഒരു ഉത്സവമാണ്, നമ്മുടെ നാട്ടിൻ്റെ ഒരു ഉത്സവം. അതുമാത്രമല്ല നമ്മുടെ കേരളത്തിലുടനീളമുള്ള എല്ലാ വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ അധ്യാപകരും എല്ലാവരും നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ കൊല്ലത്തിൻ്റെ നമ്മുടെ എന്താ പറയുക നമ്മളവരെ സ്വീകരിക്കുകയും അവരുടെ സന്തോഷങ്ങളിൽ നമ്മളും പങ്കുചേർന്നുകൊണ്ട് ഒരു നല്ല രീതിയിൽ നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തന്നെ എട്ടാം തീയതി വരെ പോയി പോയി പോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.